കോൺഗ്രസ് ഒരു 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 ദയനീയതയുടെ പടുകുഴിയിലാണ്. കോൺഗ്രസിലെ കേരള നേതൃത്വം രാഷ്ട്രീയ പോര്, ഗ്രൂപ്പ് പോര് കളിക്കുകയാണ്. സതീശനെതിരെ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നു. എ ഐ സി സി മുൻ സെക്രട്ടറിയും കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയുമായ മുൻ എം എൽ എ ഷാനിമോൾ ഉസ്മാനെ പോലുള്ള ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ആദ്യം തന്നെ രംഗത്ത് വന്നിരുന്നു. പക്ഷെ അവരൊന്നും ഇപ്പോൾ മിണ്ടുന്നില്ല. വല്ലഭന് പുല്ലും ആയുധം എന്നൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ. കേരളത്തിലെ കോൺഗ്രസിലെ വല്ലഭന്മാർക്ക് റേപ്പ് കേസും രാഷ്ട്രീയ പോരിന്, സ്വന്തം പാർട്ടിയിലെ ഉൾപോരിന് ആയുധമാവുകയാണ്. അതിൽ രാഷ്ട്രീയ പോര് എന്ന് വിശേഷിപ്പിക്കുന്നത് രാഷ്ട്രീയത്തോട് ചെയ്യുന്ന കടന്നുകൈയായിരിക്കും. കാരണം രാഷ്ട്രീയത്തിൽ പരസ്പരം ആദർശപരമായ ആശയപരമായ ഭിന്നതകളും പോരും തിരുത്തലും ഒക്കെ ഉണ്ടാവും. ഇതങ്ങനെയല്ല. കേരളത്തിലെ കോൺഗ്രസ് ഏഴു മാസം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് മുഖ്യമന്ത്രിയാകണം എന്നതിനെ ചൊല്ലി ഒരു രണ്ട് വർഷം മുമ്പേ തന്നെ അഞ്ചാറ് പേർ ഉൾപ്പെട്ട ഫൈറ്റ് തുടങ്ങിയ പാർട്ടിയാണ്. ആ പാർട്ടി ഇപ്പോൾ ഏറ്റവും അവസാനം എത്തി നിൽക്കുന്ന അതിദയനീയ അവസ്ഥയുടെ ക്ലാസിക്കൽ എക്സാമ്പിളാണ് ഇന്ന് നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വെച്ച് നടന്നത്. രാഹുൽ മാങ്കൂട്ടം പാലക്കാട് ബൈ ഇലക്ഷനിൽ കോൺഗ്രസിൻ്റെ യുവ നേതൃനിരയിൽ നിന്ന് യുവ പാർലമെൻറ്റേറിയന്മാരുടെ കൂടി നിരയിലേക്ക് വന്നു എന്ന് ഒരു വിഭാഗം മാധ്യമങ്ങൾ ആഘോഷിച്ച അതേ രാഹുൽ മാങ്കൂട്ടം അപമാനിതനായി നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതായത് വന്നത് അന്നതേ അപമാനിതനായിട്ടാണ്, വരാൻ അർഹതയില്ല എന്ന് അവസ്ഥ നിലനിൽക്കുകയാണ്. കാരണം രാഹുൽ കോൺഗ്രസിൻ്റെ കൈപ്പത്തി ചിഹ്നത്തിൽ കോൺഗ്രസ് എഴുതിക്കൊടുത്ത് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച ആളാണ്. അപ്പോൾ അതേ കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടി നേതാവായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എഴുതി കൊടുത്തു, ഇദ്ദേഹം ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി അംഗമല്ല. കെ പി സി അധ്യക്ഷൻ അതിനു മുമ്പേ മാധ്യമങ്ങളോട് പറഞ്ഞു, അദ്ദേഹത്തെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെയുള്ള രാഹുൽ നിയമസഭയിലേക്ക് വന്നു. നിയമസഭയിൽ വന്നു. അവരുടെ പാർട്ടിയിൽപ്പെട്ട, അവരുടെ നിരയിൽപ്പെട്ട, പ്രതിപക്ഷ നിരയിൽപ്പെട്ട ഒരു എം എൽ എ അതിനൊരു കുറിപ്പ് കൊടുത്തു. ആ കുറിപ്പിലെ ഉള്ളടക്കത്തെക്കുറിച്ച് വലിയ ട്രോളുകളും അഭ്യൂഹങ്ങളും പരിഹാസ പെരുമഴകളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിലും പുറത്തും പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇറങ്ങിപ്പോടാ, നാണമില്ലേടാ എന്നൊക്കെയാണ് ആ കണ്ടന്റിനെ കുറിച്ച്, ആ ഉള്ളടക്കത്തെക്കുറിച്ച് ആളുകൾ ഊഹിക്കുന്നത്. ഇതിലെന്തെങ്കിലും ആയിരിക്കുമെന്നതിൽ സംശയവുമില്ല. അത് നമ്മൾ പറഞ്ഞു വന്നത്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുന്നിൽ നിർത്തി പോലും, റേപ്പ് കേസ് പ്രതിയെ മുന്നിൽ നിർത്തി പോലും കോൺഗ്രസ് പരസ്പരം ഉൾപാർട്ടി പോര് കളിക്കുകയാണ്. എന്തൊരു ദയനീയാവസ്ഥയാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റേത് എന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ ഒരു ഇൻഡിപെൻഡൻറ്റ് ആംഗിളിൽ പറയുകയാണെങ്കിൽ കോൺഗ്രസ് പത്ത് വർഷത്തിന് ശേഷം അധികാരത്തിലേക്ക് വരാൻ രാഷ്ട്രീയമായും സംഘടനാപരമായും എല്ലാ തരത്തിലുമുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി അരയും തലയും മുറുക്കി രംഗത്ത് വരേണ്ട സമയത്തിൻ്റെ ഒരു പീക്കല്ലേ ഇത്, മൂർധന്യാവസ്ഥയിലാണിത്. അങ്ങനെ ഒരവസ്ഥയിൽ വീണുതല്ലോ കിടക്കുന്നു ധരണിയിൽ അപമാനിതരായി, ശോണിതവും അണിഞ്ഞയ്യോ ശിവശിവ എന്നുള്ള ആ കവിവാക്യത്തെ നമ്മൾ അപമാനിതരായി അവഹേളിതരായി എന്ന് കൂടുതൽ കൂടുതൽ വാക്കുകൾ ആഡ് ചെയ്ത് പറയേണ്ട അവസ്ഥയാണ്. അങ്ങനെ അപമാനിതരാകാൻ കാരണമായ എം എൽ എ, ആ എം എൽ എയെ പൂർണ്ണമായും പുറത്താക്കുകയും എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് ഹൈക്കമാൻഡിനെ കൊണ്ട് ഇൻസിസ്റ്റ് ചെയ്യുകയും ചെയ്ത് ഒഴിവാക്കി മാറ്റുന്നതിന് പകരം അതിലെ ഉൾപ്പോരിൻ്റെ ഭാഗമായി ഒരു വിഭാഗം അയാൾ എം എൽ എ സ്ഥാനത്ത് തുടരാൻ വേണ്ടി ധാർമ്മിക പിന്തുണ നൽകുന്നു. എം എൽ എ സ്ഥാനത്ത് തുടർന്നാലും തൽക്കാലം പാർട്ടിയിൽ ഉണ്ടാവില്ല എന്ന് ചിലർ പറയുന്നു. എം എൽ എ സ്ഥാനത്ത് തുടർന്നാലും പാർട്ടിയിൽ നിന്ന് സസ്പെൻഷൻ ആണെങ്കിലും ഡിസ്മിസൽ ആണെങ്കിലും എന്താണ് സാങ്കേതികമായി എന്താണെങ്കിലും നിയമസഭയിൽ അയാൾ ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി അംഗമല്ല എന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ കൈയൊഴുകുന്നു. അങ്ങനെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷൻ, അതായത് വി ഡി സതീശൻ തള്ളിപ്പറഞ്ഞ രേഖാമൂലം സ്പീക്കർ എ എൻ ഷംസീറിന് എഴുതിക്കൊടുത്ത് തള്ളിപ്പറഞ്ഞ അതേ rahul mamkootathil എന്ന പുറത്താക്കപ്പെട്ട എന്ന് പറഞ്ഞ നിഷ്കാസിതനായ എം എൽ എ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷന്റെ അകമ്പടിയോടുകൂടി യൂത്ത് കോൺഗ്രസ്സുകാർ കൊണ്ടുവരുന്നു. ഷാഫി പറമ്പിൽ എം പി അടക്കമുള്ള ആളുകൾ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഗദ്ഗത കണ്ഠരായി മാറുന്നു. സണ്ണി ജോസഫ് എന്ന കെ പി സി സി അധ്യക്ഷൻ അന്ന് കഴിഞ്ഞ മാസം വാ തുറന്ന് ഒഴിച്ചാൽ പിന്നെ ഈ വിഷയത്തിലൊന്നും പറയുന്നില്ല. ആ കൂടി എന്തെങ്കിലും ഒന്ന് പറഞ്ഞത് കെ മുരളീധരനാണ്. അദ്ദേഹം പറഞ്ഞൊരു രസകരമായ കാര്യം, ഒരു എം എൽ എ ആരോപണ വിധേയനായി പ്രതിപക്ഷ എം എൽ എ ആണ്, ഇവിടെ വന്നിരിക്കുകയാണെങ്കിൽ അപ്പുറത്തുനിന്ന് ആരെങ്കിലും കോഴിപ്പൂവൻ്റെ ഒച്ചയൊക്കെ കേൾപ്പിക്കുമായിരിക്കും, ഞങ്ങൾ എന്നാ ചെയ്യാനാ എന്നാണ് അദ്ദേഹം ഒരു പ്രത്യേക തരത്തിലുള്ള ടോണിൽ ചോദിച്ചത്. അങ്ങനെയൊക്കെ പരസ്പരം അവഹേളിതരും അപമാനിതരും സ്വയം ട്രോളുന്നവരും തോളിൽ കൈയിട്ട് അപ്പുറത്ത് നിൽക്കുന്നവനെ ട്രോളുന്നവരുമൊക്കെയായി കോൺഗ്രസ് ഒരു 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 ദയനീയതയുടെ പടുകുഴിയിലാണ്. എ ഐ സി സി മുൻ സെക്രട്ടറിയും കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയുമായ മുൻ എം എൽ എ ഷാനിമോൾ ഉസ്മാനെ പോലുള്ള ആളുകൾ Rahul Mamkootathil തള്ളിപ്പറഞ്ഞുകൊണ്ട് ആദ്യം തന്നെ രംഗത്ത് വന്നിരുന്നു. പക്ഷെ അവരൊന്നും ഇപ്പോൾ മിണ്ടുന്നില്ല. രാഹുൽ രാജിവെക്കണം എന്ന് ശക്തമായി പറയാൻ തയ്യാറാവുന്നില്ല. രാജിവെക്കണം, രാഹുലിനെ എം എൽ എ സ്ഥാനത്ത് ഒരു ദിവസം പോലും തുടരാൻ അനുവദിക്കാൻ പാടില്ല എന്ന് തീരുമാനമെടുത്ത് നടപ്പാക്കിയാൽ മാത്രമാണ് കോൺഗ്രസ് അതിൻ്റെ ധാർമ്മികതയുടെ ഒരു കടമ്പയെങ്കിലും കടന്നു എന്ന് പറയാനാവുക. കാരണം ജനങ്ങൾ തിരഞ്ഞെടുത്തയാൾ ഇത്രയും വലിയ തോന്നിയാസങ്ങൾ കാട്ടിക്കൂട്ടിയിട്ട് അയാളെ വീണ്ടും ജനങ്ങളുടെ തലയിൽ തുടരാൻ ജനങ്ങളുടെ തലയിൽ തന്നെ വെച്ചിരിക്കുകയാണ്. അതേസമയം പാലക്കാട് മണ്ഡലത്തിലെ കാര്യങ്ങളിൽ ജനപ്രതിനിധി എം എൽ എ നിയമസഭാ സാമാജികനെ അവർക്ക് കിട്ടുന്നുമില്ല. കാരണം അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. പുറത്തിറങ്ങിയാൽ ഡി വൈ എഫ് ഐക്കാർ തടയും, അത് സ്വാഭാവികമാണ്. ദുരവസ്ഥയിലൂടെ കടന്നു പോകുന്ന അതേ റേപ്പ് കേസ് വിക്ടിമായ നിഷ്കാസിത എം എൽ എ, കളങ്കിത എം എൽ എ മുന്നിൽ നിർത്തിക്കൊണ്ട് കോൺഗ്രസിലെ കേരള നേതൃത്വം രാഷ്ട്രീയ പോര്, ഗ്രൂപ്പ് പോര് കളിക്കുകയാണ്. സതീശനെതിരെ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നു, രാഹുലിനെതിരെ സതീശനെ സപ്പോർട്ട് ചെയ്യുന്നു, സണ്ണി ജോസഫിനെതിരെ സതീശനെ പിന്തുണയ്ക്കുന്നു, സണ്ണി സതീശനെതിരെ സണ്ണി ജോസഫിനെ പിന്തുണയ്ക്കുന്നു. ആ കൂടി മാങ്കൂട്ടത്തിൽ ഇഷ്യൂ ഒരു അവിയൽ പരുവമായി എവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അറിയാൻ കഴിയില്ല. അപ്പം കോൺഗ്രസിൻ്റെ സഹജമായ സ്വഭാവം എല്ലാ കാലത്തും ഈ പോരും പോരിനുള്ളിലെ പോരുമൊക്കെയാണ്. പക്ഷെ അതിനിടയിലെല്ലാം ഒരു ജനാധിപത്യപരമായ എന്തെങ്കിലുമൊക്കെ ഒരു സൂചനകളും പ്രതീക്ഷകളും അവർ തന്നെ നൽകാറുണ്ട്. മുൻപ് മുതിർന്ന നേതാക്കന്മാരായ എ കെ ആന്റണിയുടെയും കെ കരുണാകരൻ്റെയും രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ കാലത്ത്, വയലാർ രവിയുടെയും ഒക്കെ കാലത്ത് വലിയ ഗ്രൂപ്പ് പോര് നടക്കുമ്പോഴും അവർ അവസാനം പറയുന്ന കാര്യം എന്താ, ഒന്നിച്ചാകും. അപ്പോൾ ആളുകൾ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ പറയുന്നത് കോൺഗ്രസ് ഇങ്ങനെയൊക്കെയാണ്, ഞങ്ങൾ ജനാധിപത്യ പാർട്ടിയാണ്, ഞങ്ങൾ പരസ്പരം ഫൈറ്റ് ചെയ്യും, പക്ഷേ കേരളത്തിൻ്റെ നാടിൻ്റെ ആവശ്യം വരുമ്പോൾ ഞങ്ങൾ ഒന്നിച്ചാണ് എന്ന് പറയും. ഇത് നാടിൻ്റെ ആവശ്യവുമില്ല, ഇലക്ഷൻ കാര്യവുമില്ല, സംഘടനാ കാര്യവുമില്ല, രാഷ്ട്രീയവുമില്ല, ജനതാൽപര്യവുമില്ല. ആ കൂടി ഉള്ളത് സ്വന്തം പോരിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമാണ്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഈ കേസുകളും ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് ഇതുവരെ എണ്ണി തീർന്നിട്ടില്ലാത്തത്ര കേസുകളുടെ പരമ്പരയും കരുവായി മാറുകയാണ്. കോൺഗ്രസ് അതിൻ്റെ രാഷ്ട്രീയവും സംഘടനാപരവുമായ ദുരവസ്ഥയുടെ പടുകുഴിയിലാണ് എന്ന് ആവർത്തിച്ച് പറയാൻ ഈ അവസരം ഒരിക്കൽ കൂടി വിനിയോഗിക്കാതെ വയ്യ. നന്ദി, നമസ്കാരം.